നമസ്കാരം. ഇതെൻ്റെ വീട്ടിലെ വേലക്കാരത്തി, ഞങ്ങളുടെ നാട്ടുകാർ തന്നെ. ആ ചേച്ചി ഞാനുമായിട്ടുള്ള സംഭവമാണ് പറയാൻ പോണത്. ഞാനന്ന് ഒരു പതിനാറ് പതിനേഴ് വയസ്സുള്ള സമയത്താണ് എൻ്റെ വീട്ടിൽ മിക്ക ദിവസവും, ഇപ്പം എൻ്റെ മൂത്ത പെങ്ങന്മാരുടെയൊക്കെ കല്യാണം കഴിച്ച് പോയി, ഫാദർ മരിച്ച് എനിക്ക് പതിനാല് വയസ്സുള്ളപ്പോൾ. പിന്നെ അമ്മ അമ്മ ഏതെങ്കിലും പെങ്ങൾ പ്രസവിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്താൽ കുറച്ച് ദിവസമൊക്കെ ഹെൽപ്പിനൊക്കെ പോയി നിൽക്കും. മിക്ക ദിവസങ്ങളിലും ഞാൻ ഒറ്റക്കായിരിക്കും. അപ്പോൾ വീട്ടിൽ അടിച്ചു വാരി തുടക്കാനും അടുക്കളയിലൊക്കെ ഒരു ഹെൽപ്പിനാണ് ഈ സ്ത്രീ വരണത്. ഇവർക്കൊരു നാൽപ്പത് വയസ്സിൻ്റെ അടുത്തുണ്ടാവും എനിക്ക് തോന്നണം. പക്ഷെ അത് പ്രായം മതിക്കൂല. നല്ല വെളുത്തിട്ട് നല്ലൊരു സുന്ദരി. പക്ഷെ പണം തീരെ ഇല്ലാത്ത വീടാണ്, കഷ്ടപ്പാടാണ് എന്നും. അപ്പം എൻ്റെ അമ്മ എന്തെങ്കിലുമൊക്കെ കണ്ടറിഞ്ഞ് കൊടുക്കും, അരി, തേങ്ങ, ഈ വക സാധനമൊക്കെ അതും കൊടുക്കും. അത് കുറച്ച് നേരമൊക്കെ ചുറ്റി പറ്റുന്ന ഉച്ചയാകുമ്പോഴേക്കും പോവും, ചിലപ്പോൾ ചോറുണ്ടിട്ട് പോവും, അങ്ങനെയൊക്കെ. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയാൻ വന്നത്, ഈ ഡോക്ടർ അനിതാമണി എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, ഗൈനക്കോളജിസ്റ്റാണെന്ന് തോന്നുന്നത്. അവർ എപ്പോഴും ഈ സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആധികാരികമായിട്ട് പറയും. അപ്പോൾ അവർ പറഞ്ഞെന്താ, പുരുഷന് എന്തെങ്കിലുമൊക്കെ കണ്ടാൽ, സ്ത്രീകളുടെ പ്രൈവറ്റ് പാർട്സൊക്കെ കണ്ടാൽ പെട്ടെന്ന് വികാരം ഉണരും. സ്ത്രീകൾക്ക് പുരുഷൻ്റെ അവയവം കണ്ടാൽ അറപ്പാണ്. അത് തെറ്റാണെന്ന് പറയാനും കൂടിയാണ് ഈ വീഡിയോ. അതായത് ഞാൻ കിടക്കണ തെക്കേ മുറിയിൽ, ആ മുറിക്ക് ആരും അങ്ങനെ വരില്ല. അമ്മ അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുകയുള്ളൂ. വാതിൽ ചാരിയിട്ടേക്കാണെങ്കിൽ അത് തുറക്കൊന്നുമില്ല. ഞാൻ എപ്പോഴാണ് എണീക്കണത് അപ്പം തന്നെ പുറത്തിറങ്ങി കൊലയിലൊക്കെ വന്നിരിക്കുക എന്നല്ലാണ്ട് എൻ്റെ മുറിയിലെ പ്രൈവസി എപ്പോഴും പ്രൈവസി തന്നെ. അപ്പം ഇവർ വന്നാൽ എൻ്റെ മുറി എല്ലാ ദിവസമൊന്നും അടിക്കൂല, ചില ദിവസം രാവിലെ വന്ന് അടിക്കും, അടിച്ചു വരും, തുടക്കും. അപ്പം ഞാൻ രാവിലെ നിവർന്ന് മലർന്ന് കിടക്കുമ്പോൾ സംഭവം നല്ല കൊടിമരം പോലെ ഉണ്ടാവും. അപ്പം ഈ ചിലപ്പോൾ മുണ്ടഴിച്ച് പുതച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പുതപ്പുണ്ടാവും. ഇതിങ്ങനെ ടെൻറ്റ് കെട്ടിയ പോലെ നിൽക്കും. അപ്പം ഈ സ്ത്രീ ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്, അവരതുമേക്ക് തന്നെ നോക്കണം. ഞാൻ ഇങ്ങനെ മെല്ലെ കണ്ണിങ്ങനെ ആക്കി നോക്കും, ഇവർ വന്നാൽ എന്താ ചെയ്യണം. ഇവരെൻ്റെ മുറി കയറി എനിക്ക് അറിയാൻ പറ്റും, പക്ഷെ ഞാൻ ഉറങ്ങണ പോലെ കിടക്കും. ഇവർക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടാകുമെന്ന് അറിയാം. അപ്പോൾ ഒരു ദിവസം സ്റ്റണ്ടെന്ന് പറഞ്ഞൊരു സെക്സ് മാസികയുണ്ട്.
നല്ല പച്ചക്ക് എഴുതണ ഒരു പുസ്തകം. അതൊക്കെ വായിച്ചാൽ ഇപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ കൈയും കൊണ്ടൊന്ന് കൊടുക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ട്. അത് വായിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം പറയാം, ഈ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമൊക്കെ ഈ പുസ്തകം വായിച്ചാൽ വികാരം ഉണ്ടാവും. അപ്പോൾ ഇവർ വരണ സമയം കണക്കാക്കി ഞാൻ എപ്പോഴും രാത്രി വായിച്ചിട്ട് അലക്ഷ്യമായിട്ട് ഇട്ട പോലെയൊക്കെ ആ പുസ്തകം ഇടും. അങ്ങനെ ഒരു ദിവസം ഈ പുസ്തകം എടുത്ത് ഇവള് നല്ലോണം ആർത്തിയോടുകൂടി പേജൊക്കെ മറിച്ച് നോക്കുക. അപ്പോൾ ഈ മലയാള മനോരമേൻ്റെയൊക്കെ വലിപ്പമുള്ള പുസ്തകമാണത്, കളർ ചിത്രങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ ആർത്തിയോടുകൂടി നോക്കണുണ്ട്. അതേപോലെ ഇവർ വന്നാൽ എൻ്റെ സാധനം ഇങ്ങനെ നല്ലോണം നോക്കും. അതാണ് ഞാൻ പറഞ്ഞത് അനിതാമണി പറഞ്ഞ വെറുതെ സ്ത്രീകൾക്ക് നല്ല ലക്ഷണമൊത്ത സാധനം കണ്ട വികാരമൊക്കെ ഉണ്ടാവും. ഒരു ദിവസം ഇവരെന്ത് ചെയ്തു, ഈ പുസ്തകം എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ച്, ഞാൻ എണീറ്റ് കഴിഞ്ഞപ്പോൾ നീ എന്ത് പുസ്തകമൊക്കെയാണ് ഈ വായിക്കണേ ചോദിച്ചു. അപ്പം ഞാൻ പറയാം, ഞങ്ങളുടെ ക്ലാസ്സിലുള്ള വലിയ ചെക്കന്മാരൊക്കെ തന്നതാണ്, അതൊക്കെ വായിച്ചിട്ട് നീ എന്താ ചെയ്യൽ? ഒന്നുമില്ല പറഞ്ഞു. ഇത് കഴിഞ്ഞ ഒരു ദിവസം ഇവർ രാവിലെ വന്നപ്പോൾ ഇതേ സെയിം കൊടിമരം അവിടെ നിൽക്കുന്നുണ്ട്. ഇവർ മെല്ലെ എൻ്റെ മുണ്ട അവിടെ നിന്ന് മാറ്റി. പച്ചക്ക് അത് കണ്ടു. പക്ഷെ അവർക്ക് തൊടാൻ ധൈര്യമില്ല, കാരണം ഞാൻ ഏത് രീതിയിലാണ് റെസ്പോണ്ട് ചെയ്യണമെന്ന് അറിയില്ലല്ലോ. അങ്ങനെ അന്നും കഴിഞ്ഞു പോയി. അപ്പം എനിക്ക് മനസ്സിലായി ഇവർക്ക് ഇളക്കുണ്ടെന്ന്. ഒരു ദിവസം ഇവർ വരുമ്പോൾ ഞാൻ മനഃപൂർവ്വം സ്വയംഭോഗം ചെയ്യണതായിട്ട് അഭിനയിച്ച് മുണ്ടിനുള്ളിൽ കൂടി കൈ ചലിപ്പിച്ചുകൊണ്ട് കണ്ണടച്ച് പിടിച്ചിട്ട് ഇവർ വരണ എനിക്ക് മനസ്സിലായി. അതിൽ ഇവർ കയറി വന്ന് <clears throat> ഇങ്ങനെ ഒച്ചുണ്ടാക്കി. അല്ല പെട്ടെന്ന് കൈ സ്റ്റോപ്പ് ചെയ്ത് എൻ്റെ അടുത്ത് വന്നിരുന്നു, നീ എന്താ ചെയ്യണത്, ഞാനാക്കി തരാറിന്. ഒരു മടിയില്ലാണ്ട് ഇവർ മുണ്ടിൻ്റെ ഉള്ളിൽ കൂടി കയറി പിടിച്ച് അടിക്കും മുകളിലേക്കും ഇങ്ങനെ ചലിപ്പിക്കാൻ തുടങ്ങി. അപ്പം ഞാനവരെ കൈമേ കയറി പിടിച്ച് ബ്രസ്റ്റിലൊക്കെ കയറി പിടിച്ച് എൻ്റെ മേലൊക്കെ ചായച്ച് കിടത്തി. അപ്പോൾ ഇവർ രാവിലെ കുളിച്ച് നല്ല സുന്ദരിയായിട്ടൊക്കെ വരുള്ളൂ. ഞാൻ നെറ്റിമേലൊക്കെ ചുംബനമൊക്കെ കൊടുത്ത് ചുണ്ടിലും എന്തിനു പറയണം, അവിടെ വെച്ച് സംഭവം നടന്നു. പക്ഷേ ഇവർക്കുള്ള ഇൻട്രസ്റ്റ് എന്താണെന്നറിയോ, ഇവർക്ക് മുകളിൽ കയറാൻ കയറാനാണ് ഇഷ്ടം. ചില സ്ത്രീകളങ്ങനെ. അങ്ങനത്തെ സ്ത്രീകൾക്ക് വേറൊരു പ്രത്യേകതയുണ്ട്, അവർക്ക് കുറഞ്ഞ സമയം മതി, അവർക്ക് വരും. അത് കഴിഞ്ഞാൽ അവർ തളരും. അപ്പം നമ്മൾ നേരെ തകിടം മറിഞ്ഞ് മുകളിൽ കയറി കഴിഞ്ഞാൽ നന്നാക്കി കൊടുത്താൽ മതി. അപ്പോൾ അവർക്ക് രണ്ട് മൂന്ന് വട്ടം പിന്നെയും റെഡിയാവും. പക്ഷെ ഫസ്റ്റ് അവർ കയറും. പിന്നെ ഇതൊരു സ്ഥിരം പതിവായി.
അതിൻ്റെ ഭർത്താവിനെ പറ്റി പറഞ്ഞാലേ എപ്പോഴും ബീഡിയൊക്കെ വലിച്ച് ആ ഷാപ്പിൻ്റെ കൊലയിലൊക്കെ ഉണ്ടാവും, പണിക്കൊന്നും പോവില്ല, ഇങ്ങനെ ഇരിക്കണം. ഒരു മെല്ലിച്ചിട്ടൊരാൾ ബീഡിയൊക്കെ വലിച്ച് കൗളൊക്കെ ഇങ്ങനെ ഒട്ടി വർത്താനം പറഞ്ഞാൽ തന്നെ ബീഡീൻ്റെ മണമൊക്കെ ഇങ്ങനെ വരും, കള്ളിൻ്റെ മണമാണ്. അപ്പം ഇവർ അയാളുടെ അടുത്ത് സാറ്റിസ്ഫൈഡ് അല്ല. പിന്നെ ആ പ്രായക്കാർക്ക് എൻ്റെ പ്രായക്കാരോട് ഒരു അട്രാക്ഷൻ ഉണ്ട്, അതൊന്നും ഇന്നുമുണ്ട്. പക്ഷെ ഇന്നായിരിക്കും അങ്ങനെ കയറി ഹെഡ് ചെയ്യാനുള്ള ധൈര്യമില്ല. ഏത് രീതിയിലാണ് ചെക്കന്മാർ പ്രതികരിക്കണമെന്ന് അറിയില്ലല്ലോ. ഒരു കാര്യം ഞാൻ പറയാം, ചില പെണ്ണുങ്ങൾ ഭയങ്കര ശല്യമാണ്. അവർക്കൊക്കെ ഒരു പ്രാവശ്യം പരിപാടി എടുത്ത് കൊടുത്താൽ പിന്നെ നമ്മൾ സ്വൈര്യം കെടുത്തി സ്വൈര്യം കെടുത്തി കളയും. അവരെ കാണുമ്പോൾ മാറിപ്പോകേണ്ട ഗതികേട് വന്നിട്ടുണ്ട് എനിക്ക്. എന്നാലും പെണ്ണുങ്ങൾക്ക് അന്ന് വലിയൊരു ഉളുപ്പൊന്നുമില്ല, അത് കയറി പിടിക്കാനും അല്ലെങ്കിൽ സെക്സ് വർത്താനം പറയാനും. ഈ സെക്സ് ബുക്കുകൾ ഒരുപാട് പരിപാടിക്ക് ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടുണ്ട്. കാരണം ഈ പുസ്തകം കൈമാറി കഴിഞ്ഞാൽ അത് വായിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മൂഡ് വരും സ്ത്രീക്കും പുരുഷനും. പിന്നെ അതിനെപ്പറ്റി അഭിപ്രായമൊക്കെ ചോദിച്ച് എങ്ങനെയായാലും പിന്നെ ഈസിയാണ് നടക്കും. എത്ര കാല പെണ്ണും ഞാനും ഒരു കുഴപ്പമില്ല. അവർ പ്രസവമൊക്കെ സ്റ്റോപ്പ് ചെയ്താ അപ്പം കുട്ടികളുണ്ടാവുന്നത് പേടിക്കാൻ വേണ്ട. അതാണ് ചില സമയത്ത് നമുക്കൊരു ഭാഗ്യം വരാനുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഓണമൊക്കെ ആയിട്ട് ഫ്രീ ആണല്ലോ. അപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് ഓർമ്മ വന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. ഇനി അടുത്ത വീഡിയോ നാളെ. നമസ്കാരം.